നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ MDCയുടെ ഒരു സിലബസിലേക്ക് കടക്കാം. MDC syllabus second സെമസ്റ്ററിൻ്റെത് ചലച്ചിത്ര പഠനം എന്നുള്ളതാണ്. അതായത് ചലച്ചിത്രങ്ങൾ സിനിമ ഉണ്ടായ കാലം മുതൽ ഇന്ന് വരെയുള്ള ചരിത്രത്തെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു പഠന രീതിയാണ് MDCക്ക് നൽകിയിരിക്കുന്നത്. അപ്പൊ ഈ വീഡിയോടൊപ്പം ഇതിനെ സംബന്ധിക്കുന്ന 4 മോഡ്യൂളുമായിട്ട് ബന്ധപ്പെട്ട നോട്ട് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നാലാമത്തെ യൂണിറ്റ് അല്ലെങ്കിൽ നാലാമത്തെ മോഡ്യൂൾ എന്ന് പറയുന്നത് ചില സിനിമകളിലെ മനഃശാസ്ത്ര വിശകലനം ഒക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ അതിൽ ചില സിനിമകൾ പേരെടുത്ത് പറയുന്നുണ്ട്, മണിച്ചിത്രത്താഴ് ഇങ്ങനെയുള്ള സിനിമകൾ. അപ്പൊ അത്തരം ആ നാലാമത്തെ മോഡ്യൂളിലെ നൻപകൽ നേരത്തെ മയക്കം അങ്ങനെയുള്ള സിനിമകൾ നിങ്ങൾ കാണുക. അതിൽ നിന്നുള്ള ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ കഴിയും. ബാക്കി 3 മോഡ്യൂളിന്റെ വിശദമായ നോട്ട് ഈ വീഡിയോയുടെ അവസാനം ചേർത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് പാഠഭാഗത്തേക്ക് അല്ലെങ്കിൽ നമ്മുടെ ചലച്ചിത്ര പഠനത്തിലേക്ക് കടക്കാം. അപ്പൊ ചലച്ചിത്രങ്ങൾ എന്ന് പറയുന്നത് ചലിക്കുന്ന ചിത്രങ്ങളാണെന്ന് നിങ്ങൾക്ക് ഏവർക്കും അറിയാം. അപ്പൊ നമ്മൾ പണ്ടത്തെ കാലത്ത്, അതായത് കൂത്ത്, കൂടിയാട്ടം, കഥകളിയൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു കലാരൂപങ്ങൾ നമുക്ക് അത്രയ്ക്ക്, അല്ലെങ്കിൽ ജനകീയമായ വേറെ കലാരൂപങ്ങൾ നമുക്കില്ലായിരുന്നുകൊണ്ട് തന്നെ വളരെയധികം ഒരു ആകാംക്ഷ മനുഷ്യനുണ്ടായിരുന്നു. വിനോദത്തിനുള്ള ഉപാധികൾ കണ്ടെത്തുക എന്നുള്ളൊരു രീതി മനുഷ്യനുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ വന്നതാണ് നാടകങ്ങൾ, സംഗീത നാടകങ്ങൾ. ഈ തമിഴ്നാട്ടിൽ നിന്ന് വന്ന തമിഴ് സംഗീത നാടകങ്ങൾ ജനങ്ങളെ ഏറ്റവും വലിയൊരു ജനങ്ങൾ വലിയൊരു വിനോദ ഉപാധിയായിട്ട് കണ്ടു. പക്ഷെ പിന്നെ നമ്മൾ കാണുന്നത് സിനിമയുടെ വരവാണ്. ചലിക്കുന്ന ചിത്രങ്ങൾ കർട്ടനുകളകത്ത് ചലിക്കാൻ തുടങ്ങിയപ്പോൾ ജനങ്ങൾ ചലച്ചിത്രങ്ങളിലേക്ക് അല്ലെങ്കിൽ സിനിമകളിലേക്ക് ആകർഷിക്കപ്പെട്ടു. അപ്പൊ ആദ്യകാല ചലച്ചിത്രങ്ങളൊക്കെ വരുന്നത് ഇംഗ്ലീഷ് ഹോളിവുഡിൽ നിന്നാണ്. അപ്പൊ അതിൽ ഒരു തീവണ്ടി, അതിൽ പറയുന്നത് ആദ്യമായിട്ട് ചലിക്കുന്ന ചിത്രമായിട്ട് ഒരാൾ തുമ്മുന്ന ഒരു ഭാഗമാണ് ചിത്രീകരിച്ചത് എന്ന് പറയുന്നുണ്ട്. അപ്പോ തിരശ്ശീലയിൽ തീവണ്ടി ഓടി വരുന്നത് കണ്ടപ്പോൾ ആളുകൾ ഭയന്ന് ഓടിയതായിട്ടും ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് പരീക്ഷണങ്ങൾക്കൊടുവിൽ, ഒരുപാട് പ്രതിസന്ധികൾക്കൊടുവിലാണ് ചലച്ചിത്രം ഇന്ന് നമ്മൾ കാണുന്ന രീതിയിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പൊ ഇതിന് വികസിത ഒരു മൂന്ന് നാല് ഘട്ടങ്ങളായിട്ട് ഇതിന്റെ വളർച്ച പുരോഗതിയെ നമുക്ക് നോക്കിക്കാണാം. അപ്പൊ നമുക്ക് ആദ്യത്തെ മോഡ്യൂളിലേക്ക് കടക്കാം. അപ്പൊ ഒന്നാമത്തെ മോഡ്യൂളിന്റെ ടൈറ്റിലായിട്ട് നൽകിയിരിക്കുന്നത് സിനിമ ഹ്രസ്വ ചരിത്രം എന്നാണ്. അതായത് സിനിമയുടെ ചരിത്രം എങ്ങനെയാണ് എന്നുള്ളത്. അതിനകത്ത് നിശബ്ദ സിനിമയിലാണല്ലോ സിനിമയുടെ തുടക്കം. പിന്നെ ക്യാമറയുടെയൊക്കെ മാറ്റങ്ങൾ, പിൻഹോൾ ക്യാമറ മുതൽ സ്പെഷ്യൽ എഫക്ട്സ്, ഇപ്പോഴുള്ള സിനിമകളെല്ലാം സ്പെഷ്യൽ ഇഫക്ട്സ് ഉള്ളതാണ്. അപ്പൊ അത്തരം സിനിമകളുടെ വരെ പഠനത്തിൽ അത് എത്തി നിൽക്കുന്നു. അതുപോലെ സിനിമാ യുഗം തുടങ്ങുന്ന ലൂമിയർ സഹോദരന്മാരെ മായി ബന്ധപ്പെട്ടതാണ്. അതുപോലെ ജോർജ് മെലിസ്, ഗ്രിഫിത്ത് തുടങ്ങിയ ആളുകളുടെ ലോക സിനിമയ്ക്ക് അവർ നൽകിയ സംഭാവനകൾ എന്തൊക്കെയാണ്. പിന്നെ ശബ്ദ സിനിമകളുടെ വരവ്, ഇതെല്ലാം നമ്മുടെ ഫസ്റ്റ് മോഡ്യൂളിൽ വരുന്നുണ്ട്.
ഇനി ഫസ്റ്റ് മോഡ്യൂളിലെ രണ്ടാമത്തെ പോർഷനായിട്ട് വരുന്നത് സിനിമയിൽ വരുന്ന പ്രധാന മുന്നേറ്റങ്ങൾ, അതായത് സോവിയറ്റ് മൊണ്ടേഷ്, അതുപോലെ German expressionism, Italian cinema, realism. അതായത് ഇറ്റാലിയൻ സിനിമയിലും ഫ്രഞ്ച് സിനിമയിലും ഒക്കെ റിയലിസം തന്നെയാണ് നിറഞ്ഞു നിന്നത്. നമ്മൾ എന്താണോ അനുഭവിക്കുന്നത് അത് നേരിട്ട് ചലച്ചിത്രങ്ങളിൽ വരുന്ന രീതിയായിരുന്നു. അപ്പം ഫ്രഞ്ചിലും ഫ്രാൻസിലൊക്കെ നിങ്ങൾക്ക് അറിയാലോ, ഫ്രാൻസിലും ഇറ്റലിയിലൊക്കെ ഏറ്റവും ഉയർന്ന ഒരു തട്ടും പിന്നെ താഴെ തട്ടിലുള്ള ആളുകളെ ഉള്ളൂ. അതിനിടയിലുള്ള മിഡിൽ ക്ലാസ് ഇല്ല, മധ്യവർഗം ഇല്ല. അപ്പൊ ഈ ഏറ്റവും താഴെ തട്ടിലുള്ളവർ അനുഭവിക്കുന്ന കഠിനമായ ദാരിദ്ര്യം, ഏറ്റവും ഉയർന്ന തട്ടിലുള്ളവരുടെ പൊങ്ങച്ചവും അവരുടെ പ്രഭുത്വവും, ഇതൊക്കെ അന്ന് സിനിമകൾക്ക് വിഷയമായി. പിന്നെ ഹോളിവുഡ്, ഇറാനിയൻ, കൊറിയൻ സിനിമകളൊക്കെ നമുക്ക് അതിന്റെയൊക്കെ സാമാന്യ പരിചയം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇന്ത്യൻ സിനിമയിലേക്കാണ് വീണ്ടും വരുന്നത്. ഇന്ത്യൻ സിനിമയുടെ ഹ്രസ്വ ചരിത്രം. അപ്പൊ രാജാ ഹരിചന്ദ്ര, ആലമാര, ഹോളിവുഡ് സിനിമകൾ, ഇതെല്ലാം ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം വിശദമായി നോട്ടിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പിന്നെ മലയാള സിനിമയിലേക്ക് വരുമ്പോൾ നിശബ്ദ സിനിമ വിഗതകുമാരനാണ്. മാർത്താണ്ഡവർമ്മ സിനിമ തുടങ്ങുമ്പോഴാണ് അതിലൊരു ശബ്ദയുഗം വരുന്നത്. ബാലൻ ശബ്ദയുഗത്തിലെ സിനിമയാണ്. പിന്നെ മുഖ്യധാര സിനിമകൾ, കളർ സിനിമകൾ, 3D, 3G, 3D സിനിമകൾ അല്ലെ. My dear കുട്ടിച്ചാത്താനാണ് നമ്മൾ ആദ്യമായിട്ട് കണ്ട ഒരു 3D cinema. അപ്പൊ ഈ തിരശീലയിലെ വസ്തുക്കൾ നമ്മുടെ മുന്നിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ മുഖത്തേക്ക് വന്ന് തെറിക്കുന്ന രീതിയിലാണ് അതിന്റെ 3Dയുടെ പ്രവർത്തനം. അപ്പൊ ഇതൊക്കെ നമുക്ക് ഒരുപാട് ചിരിക്കാനും ചിന്തിപ്പിക്കാനും ഉള്ള വകകൾ നൽകി. അപ്പൊ സിനിമയുടെ ആ ഒരു വളർച്ച നമ്മൾ കാണുമ്പോൾ വളരെ അത്ഭുതാവഹമായ വളർച്ചയോടൊപ്പം മറ്റു കലാരൂപങ്ങളെ പിന്തള്ളുക എന്നുള്ളത് കൂടെ ചലച്ചിത്രങ്ങൾ ചെയ്തു. അപ്പൊ നാടകമായാലും അതുപോലുള്ള മറ്റു കലാരൂപങ്ങളായാലും സിനിമയെക്കാളും ഒന്നിനും മേലെ ഈ കലാരൂപങ്ങൾ വരുന്നില്ല. അപ്പൊ ഇത്തരം കലാരൂപങ്ങളുടെ ഒരു നാശവും കൂടെ ആയിരുന്നു സിനിമയുടെ ഈ അഭൂതപൂർവമായ വളർച്ചയ്ക്ക് കാരണമായത്. ഇത്രയാകുമ്പോഴേക്കും നമ്മുടെ ഒന്നാമത്തെ മോഡ്യൂൾ തീരുന്നു. രണ്ടാമത്തെ മോഡ്യൂളിന്റെ ടൈറ്റിൽ ചലച്ചിത്ര ഭാഷയാണ്. അപ്പൊ ഇവിടെ ഛായാഗ്രഹണം വരുന്നുണ്ട് അല്ലെ, സിനിമയുടെ ഷൂട്ടിംഗ് വരുന്നുണ്ട്. അതിന്റെ ഷോട്ടുകൾ പലതരത്തിലെ, ക്ലോസപ്പ് ഷോട്ട് ആണെങ്കിൽ നമ്മുടെ മുഖം അടുപ്പിച്ച് കാണിക്കുന്ന ക്ലോസപ്പ് ഷോട്ടാണ്. ലോങ് ഷോട്ട് ആണെങ്കിൽ ദൂരെ നിന്ന് ഒരാൾ നടന്നു വരുന്നത് ലോങ് ഷോട്ടാണ്. പക്ഷെ നമ്മുടെ വീടിന് മുന്നിലെത്തുകയാണെങ്കിൽ അത് മിഡിൽ ഷോട്ടാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഷോട്ടുകൾ, പിന്നെ അതിന്റെ ക്യാമറയുടെ ആംഗിൾ മൂവ്മെന്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതിനകത്ത് വരുന്നത് അത് നോട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ സിനിമയിൽ ഏറ്റവും പ്രധാനമുള്ളത് അതായത് ഛായാഗ്രഹണം, ഷൂട്ടിംഗ് ആണ്. എഡിറ്റിംഗ് വളരെ പ്രധാനമാണ്. എഡിറ്റിംഗ് വളരെ പ്രധാനമാണ്. കാരണം എഡിറ്റിംഗ് ഇല്ലാതെ സിനിമയ്ക്ക് മുൻപോട്ട് പോകാനാവില്ല. കാരണം ഇപ്പൊ നമ്മൾ ചിത്രീകരിക്കുന്ന ഭാഗങ്ങളിലെ ആവശ്യമുള്ള ഭാഗങ്ങൾ വേണ്ടാത്തതും ആവശ്യമുള്ളതും ഇല്ലാത്തതും ഒക്കെ ഒരു മികച്ച എഡിറ്ററാണ് അതിനെ രൂപപ്പെടുത്തി എടുക്കുന്നത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളും നോട്ടിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പൊ സിനിമയുടെ ആഖ്യാനത്തിൽ എഡിറ്റിങ്ങിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പൊ അതിനകത്തുള്ള ആ എഡിറ്റിംഗ് രീതികളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ മൂന്നാമത്തെ മോഡ്യൂളിലേക്ക് നമ്മൾ പോകുമ്പോൾ ചലച്ചിത്ര ജനുസുകൾ എന്നുള്ളതാണ് മൂന്നാമത്തെ മോഡ്യൂള്. അതിനകത്ത് ഡോക്യുമെന്ററി എന്താണെന്ന് പറയുന്നുണ്ട്. ഡോക്യുമെന്ററി എന്നാൽ 40 മിനിറ്റിനകത്ത് നിൽക്കുന്ന നമ്മുടെ അനുഭവങ്ങളോ അല്ലെങ്കിൽ സമൂഹത്തിൽ കാണുന്ന പ്രശ്നങ്ങളെ അത് വളരെ മനസ്സിൽ തട്ടുന്ന രീതിയിൽ ആവിഷ്കരിക്കുന്ന അതാണ് ഡോക്യുമെന്ററികൾ. നിങ്ങൾ പ്ലസ് ടുവിന് പഠിച്ച ഡോക്യുമെന്ററി നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. കേൾക്കുന്നുണ്ടോ എന്നുള്ള ഗീതു മോഹൻദാസിന്റെ ഡോക്യുമെന്ററി ഉണ്ടായിരുന്നു. കണ്ടൽക്കാടുകൾക്കിടയിലെ കൃഷിയെ കുറിച്ചുള്ള മറ്റൊരു ഡോക്യുമെന്ററി ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഗീതു മോഹൻദാസിന്റെ കേൾക്കുന്നുണ്ടോ എന്ന ഹ്രസ്വ ചിത്രം ഡോക്യുമെന്ററി ആഷ്ന എന്ന് പറയുന്ന ഒരു കണ്ണു കാണാത്ത കുട്ടിയുടെ മനസ്സിലൂടെ അവരുടെ ചുറ്റുപാടുമുള്ള തൊഴിലിടങ്ങൾ നഷ്ടപ്പെടുന്നതും ഒക്കെയുള്ള പരിസ്ഥിതിക്കുള്ള നാശം തന്നെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള നിരവധി വിഷയങ്ങൾ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കാൻ ഡോക്യുമെന്ററികൾക്ക് കഴിയുന്നുണ്ട്. പിന്നെ ഫീച്ചർ ഫിലിം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ കാണുന്ന സിനിമകൾ അല്ലെ, 40-60 മിനിറ്റിന് മേൽ ദൈർഘ്യമുള്ള വിനോദപ്രദമായതാണ് കൂടുതലും സിനിമകൾ, നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്നവയാണ്. എന്നാൽ അവാർഡ് സിനിമകൾ ഈ സിനിമകളുടെ അത്രയ്ക്ക് ജനപ്രിയമായി മാറുന്നില്ല. പിന്നെ ഷോർട്ട് ഫിലിമുകൾ ഡോക്യുമെന്ററിയേക്കാൾ കുറെ കൂടെ മുന്നിലേക്ക് വരുന്നതും എന്നാൽ ഏതെങ്കിലും ഒരു വിഷയത്തെ കൃത്യമായി മനുഷ്യ മനസ്സുകളിലേക്ക് എത്തിക്കാൻ പ്രാപ്തമായതും കഥാപാത്രങ്ങളുടെ എണ്ണം കുറവായതുമാണ് ഷോർട്ട് ഫിലിമുകൾ. ഇനി അതിനകത്ത് അവാന്ത് ഗാർഡ് സിനിമകൾ, അത് ഇപ്പോഴത്തെ ഒരു മോഡൽ സിനിമകളാണ്. അതായത് ഈ നമ്മൾ വർഷ പരമ്പരയായി കൊണ്ടുവന്നിരിക്കുന്ന ഷൂട്ടിംഗ് രീതികൾ, തിരക്കഥ, ഇതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് യഥാർത്ഥ ജീവിത സന്ദർഭങ്ങളിൽ നിന്ന് യാഥാർത്ഥ്യമായ രീതിയിൽ സിനിമയെ ചിത്രീകരിച്ചെടുക്കാനാണ് ഇത്തരം സിനിമകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഡോക്യു ഫിക്ഷൻ എന്ന് പറയുന്നത് ഡോക്യുമെന്ററി ഫിക്ഷനും ഉണ്ട്. അതായത് ഡോക്യുമെന്ററിയിൽ യഥാർത്ഥ സംഭവങ്ങൾ, ഫിക്ഷനിൽ നിന്ന് കെട്ടുകഥ. അപ്പൊ ഇത് രണ്ടിനെയും കൂടെ കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു സിനിമാ രീതിയാണ് ഡോക്യു ഫിക്ഷൻ എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ഇത്തരം കഥകളാണ് അല്ലെങ്കിൽ ഇത്തരം കൃതികളാണ് അല്ലെങ്കിൽ ഇത്തരം സിനിമകളാണ് ഇനി നമുക്ക് വരാൻ പോകുന്നത്. അപ്പൊ മൂന്നാമത്തെ യൂണിറ്റായി. ഇനി വരുന്നത് നമുക്ക് നാലാമത്തെ യൂണിറ്റ് ആണ്. അപ്പൊ നാലാമത്തെ യൂണിറ്റിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞല്ലോ, നാലാമത്തെ യൂണിറ്റിൽ നമുക്ക് സിനിമകളെ കുറിച്ച് ഉള്ള ഒരു മനഃശാസ്ത്രപരമായ അവലോകനം, അതുപോലെ സിനിമകൾ എങ്ങനെയാണ്, ഏത് രീതിയിലാണ് നമുക്ക് സിനിമ കണ്ടിട്ട് അതിനെ വിമർശിക്കാനും പരാമർശിക്കാനും കഴിയുന്നത് എന്നൊക്കെയുള്ളതിന്റെ ഒരു രൂപപരമായ ചട്ടക്കൂടാണ് നാലാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ നാലാമത്തെ യൂണിറ്റില് ആ നോട്ടിനകത്ത് കാണേണ്ട സിനിമകൾ നിങ്ങൾ സമയം കിട്ടുകയാണെങ്കിൽ ഒന്ന് കാണുക, അല്ലെങ്കിൽ നിങ്ങൾ കണ്ട സിനിമകൾ തന്നെയാണ്. മണിച്ചിത്രത്താഴാണെങ്കിലും അതിലെ മനഃശാസ്ത്ര വിശകലനമൊക്കെ നമുക്ക് അറിയാമല്ലോ അത്. അപ്പൊ നൻപകൽ നേരത്തെ മയക്കം, ആട്ടം തുടങ്ങിയ കുറച്ച് സിനിമകൾ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്, അപ്പൊ അതുകൂടെ ശ്രദ്ധിക്കുക. KG ജോർജിന്റെ സ്വപ്നാടനം, രഞ്ജിത് ശങ്കറിന്റെ ഞാൻ മേരിക്കുട്ടി, ആനന്ദ് ഏകർഷയുടെ ആട്ടം, ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ നൻപകൽ നേരത്തെ മയക്കം, ദിലീഷ് പോത്തന്റെ മഹേഷിന്റെ പ്രതികാരം. അപ്പൊ ഈ ചലച്ചിത്രങ്ങളുടെ വിശകലന ആണ് ഉദ്ദേശിക്കുന്നത് ഫോർത്ത് മോഡ്യൂളിൽ. അപ്പൊ അത് നിങ്ങൾ കാണുക. അത് നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചാൽ എഴുതാൻ പറ്റുന്ന രീതിയിൽ ആ സിനിമകൾ ഹൃദിസ്ഥമാക്കി വെക്കുക. അപ്പൊ ഇത്രയുമാണ് നിങ്ങളുടെ ഈ ഒരു കണ്ടന്റിനകത്ത് വരുന്നത്, ചലച്ചിത്ര പഠനം എന്ന കണ്ടന്റിനകത്ത്. എന്റെ നോട്ട് കൂടെ എന്റെ അവസാന ഭാഗത്ത് ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പൊ കുറെ കാലമായിട്ട് ഈ MDCയുടെ പോർഷൻ എനിക്ക് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇത് ലേറ്റ് ആയത്. അപ്പൊ 25-ാം തീയതിക്കുള്ള പരീക്ഷയ്ക്ക് ഇന്ന് തന്നെ ഈ പഠിച്ച് തുടങ്ങിക്കോളുക. അപ്പൊ ആദ്യത്തെ കുറച്ച് ഭാഗങ്ങൾ, അതായത് മൂന്ന് മോഡ്യൂൾ വരെ നിങ്ങൾ അതിന്റെ നോട്ട് കൃത്യമായി പഠിക്കുക. അത് കഴിഞ്ഞാൽ ഈ സിനിമകളും കൂടെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഫുൾ മാർക്ക് ലഭിക്കും. അപ്പൊ എല്ലാവർക്കും സ്നേഹത്തോടെ നല്ല മാർക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇതിന്റെ നോട്ട് കൂടെ കാണുക. സ്നേഹത്തോടെ ഷീബ ടീച്ചർ.